السلام عليكم ورحمة الله. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് ഇണകളെ സംവിധാനിച്ച, സൗകര്യപ്പെടുത്തിയ വിഷയം വിവരണം വിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ ദുന്യാവിൽ ഇണകളായി ജീവിച്ചവർ സത്യവിശ്വാസികളായി മരണപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്താൽ അവരിൽ കൂടുതൽ ഉന്നതിയിലുള്ള ആളുടെ സ്ഥാനത്തേക്ക് അയാൾക്ക് വേണ്ടി താഴെയുള്ള ഇണയെ ഉയർത്തും, സ്ഥാനക്കയറ്റം നൽകി അയാൾക്കും അല്ലെങ്കിൽ അവർക്കും ആ സ്ഥാനം നൽകും എന്നുള്ളത് പ്രമാണങ്ങളിൽ നിന്ന് സ്ഥിരപ്പെട്ട കാര്യമാണ്. അതിലേക്ക് പണ്ഡിതന്മാർ ചേർത്ത് ചർച്ച ചെയ്ത കാര്യമാണ് ദുനിയാവിൽ ഇണകളില്ലാതെ മരണപ്പെട്ട ആളുകൾ, അഥവാ അതൊരു പുരുഷനാവാം സ്ത്രീയാവാം, അവർക്ക് ദുനിയാവിൽ അവർ വിവാഹം ചെയ്യാതെ മരണപ്പെട്ടവരാവുകയോ അതല്ലെങ്കിൽ ഇണകളെ ഉപേക്ഷിച്ച രൂപത്തിൽ ത്വലാഖ് മുഖേനയൊക്കെ ഉപേക്ഷിച്ച രൂപത്തിൽ മരണപ്പെടുകയും ആ വ്യക്തി സ്വർഗത്തിലാവുകയും ചെയ്താൽ, അത് ഒരു പുരുഷനാണെങ്കിൽ ആ പുരുഷനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഗ്രഹപ്രകാരം ദുനിയാവിലെ സ്ത്രീകളിൽ നിന്ന് രണ്ടാളുകളെയും പുറമെ അള്ളാഹു ഉദ്ദേശിച്ച ഹൂർലീങ്ങളെയും അയാൾക്ക് നൽകും എന്നത് ഹദീസിൽ നിന്ന് കാണാം. അത് സ്ത്രീയാണെങ്കിൽ സ്ത്രീയെ സംബന്ധിച്ച് അവൾ ഇണയെ ആഗ്രഹിക്കുന്ന അവസ്ഥയിലാണ് എങ്കിൽ അവൾക്കും ദുനിയാവിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിവാഹം ചെയ്യാത്തതായോ അല്ലെങ്കിൽ അവൾ ആഗ്രഹിക്കുന്നതോ ആയ ഒരു പുരുഷൻ്റെ അവളുടെ യോഗ്യതക്ക് കൂടി അടിസ്ഥാനത്തിൽ അവൾക്ക് ഇണയെ സ്വർഗത്തിൽ വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും എന്നതാണ് അതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ വിശദീകരിച്ചത്. അവിടെ മൊത്തത്തിൽ പണ്ഡിതന്മാർ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞത് ഓരോ പുരുഷനെ സംബന്ധിച്ചും ദുനിയാവിലെ സ്ത്രീകളിൽ നിന്ന് രണ്ട് സ്ത്രീകൾ അയാൾക്ക് നൽകപ്പെടും എന്നാണ്, അയാൾക്ക് ഭാര്യയായി ഇണയായി നൽകപ്പെടുമെന്നാണ്. ഹൂർലീങ്ങൾ അതിലധികം ഉണ്ടാവുമെന്നും പറഞ്ഞു. അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിച്ചു. ഹൂർലീങ്ങളാണോ ദുനിയാവിലെ സ്ത്രീ അഥവാ മനുഷ്യപുത്രിയാണോ ഏറ്റവും അഫ്ളലായിട്ടുള്ളത്? അപ്പോൾ പണ്ഡിതന്മാർ അതിൽ വിശദീകരണം നൽകിയത് ആയത്തിൻ്റെ ഹദീസിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ദുനിയാവിലെ സ്ത്രീ അതല്ലെങ്കിൽ ആദമിൻ്റെ പുത്രി, ആദമിൻ്റെ മകൾ, മനുഷ്യപുത്രിയാണ് ഹൂർലീങ്ങളെക്കാൾ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പ്രത്യേകം സ്വർഗത്തിൻ്റെ അനുഗ്രഹമായി അള്ളാഹു പ്രത്യേകം പടച്ച ഹൂർലീങ്ങളെക്കാളും അഫ്ളല് ദുനിയാവിലെ സ്ത്രീയാണ്. അത് പല കാരണം കൊണ്ട് എന്നാണ്. ഒന്നാമത്തെ കാരണം അവർ ഇബാദത്ത് കൊണ്ട് സ്വർഗം നേടിയവരാണ്.
അവർ ഇബാദത്ത് കൊണ്ട് സ്വർഗം നേടിയവരും പ്രതിഫലം എന്ന നിലക്ക് സ്വർഗത്തിൽ വസിക്കുന്നവരുമാണ്. ഹൂർലിങ്ങൾ എന്ന് പറയുന്നത് ഇബാദത്ത് കൊണ്ട് സ്വർഗം നേടിയ, സ്വർഗം കരസ്ഥമാക്കിയവർ എന്ന ആ ഒരു കാറ്റഗറിയിൽ, ആ ഒരു ക്വാളിഫിക്കേഷൻ അത് ഹൂർലിങ്ങൾക്കില്ല. അപ്പോൾ ആത്മീയമായ ഒരു മഹത്വം മനുഷ്യ പുത്രിയെ സംബന്ധിച്ച് അവൾക്കുണ്ട്, ഒരു മനുഷ്യ സ്ത്രീയെ സംബന്ധിച്ചുണ്ട്. രണ്ട്, അവർക്ക് നിഅമത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ ഭാഗമായി ഈ പറയുന്ന സ്വർഗത്തിൽ അവർക്ക് വ്യക്തിപരമായ സൗന്ദര്യവും വ്യക്തിപരമായ പിന്നെ അനുഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പെണ്ണിനെ സംബന്ധിച്ച് വർദ്ധിപ്പിച്ചു കൊടുക്കും. അങ്ങനെ പിന്നെ പല നിലക്കും എല്ലാ നിലക്കും ഹൂർലിങ്ങിനേക്കാളും ദുനിയാവിലെ സ്ത്രീയായിരിക്കും അവൾ സ്വർഗത്തിന് അർഹതപ്പെട്ട് കഴിഞ്ഞാൽ ഹൂർലിങ്ങളെക്കാളും അഫ്ളല് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസുകൾക്ക് അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചു. അതുകൊണ്ട് തന്നെ ദുനിയാവിൽ നിന്നുള്ള മനുഷ്യപുത്രിയിൽ നിന്ന് രണ്ടുപേരും, ഏറിയാൽ രണ്ടുപേരും, അതല്ലാത്തത് അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഹൂർലിങ്ങൾ അത് അധികവും നൽകുമെന്നാണ്. അപ്പം ഈ അധികമെന്ന് പറഞ്ഞാൽ എത്രയാണ്? അത് ഓരോരുത്തർക്കുമുള്ള എണ്ണം കൃപ്തപ്പെടുത്താൻ പറ്റുന്നതല്ല, നിശ്ചയിക്കാൻ പറ്റുന്നതല്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സ്വർഗത്തിൽ നൽകപ്പെടുന്ന നിഅമത്തുകളുടെ ഭാഗമാണ് അയാൾക്കുള്ള ഭവനങ്ങൾ, വൈവിധ്യങ്ങളാർന്ന വിവിധ തരത്തിലുള്ള വീടുകൾ അയാളെ സംബന്ധിച്ച് നൽകും. ഓരോ വീട്ടിലും അയാൾക്ക് ഹൂർലിങ്ങൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എത്ര വീടുണ്ടാവും അത് അയാളെ സംബന്ധിച്ച് പിന്നെ അയാളുടെ അമലിനനുസരിച്ചും അയാൾക്ക് നൽകപ്പെടുന്ന ദറജകൾക്കനുസരിച്ചുമാണ്. ആ ഓരോ അയാൾക്ക് നൽകപ്പെടുന്ന കൂടാരങ്ങൾ, മുത്തുകൾ തുരന്നെടുത്ത പിന്നെ കൂടാരങ്ങൾ അയാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നാണ്. അതിൻ്റെ തിളക്കത്തെക്കുറിച്ച് ഹദീസിൽ കാണാം. അതിലേക്ക് ചേർത്തുകൊണ്ട് അതിൽ ഹദീസിൽ വന്നതാണ്, ആ ഓരോ കൂടാരത്തിലും അയാൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഹൂർലീങ്ങളുണ്ട്. ആ ഹൂർലീങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വർഗീയ സ്ത്രീകളുണ്ട്. അവർ പരസ്പരം കാണുന്നതല്ല, അവർ പരസ്പരം കാണുന്നതല്ല, അവരെ ഇയാൾക്ക് മാത്രമാണ്, മറ്റുള്ളവർക്കും സ്വർഗീയ വ്യക്തികളിൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മറ്റു പുരുഷന്മാർക്കോ ഈ സ്ത്രീകൾക്ക് തന്നെയോ പരസ്പരം കാണുന്ന ഒരു വിഷയമില്ല എന്നൊക്കെ ഹദീസുകളിൽ സൂചിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇങ്ങനെ ഒരു നിഅമത്തിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇനി അതിൽ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, ഈ സ്വർഗത്തിലെ ഹൂർലിങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് പരിശുദ്ധമായി പവിത്രമായി ഒരു അനുഗ്രഹമായി ഒരുക്കി വെച്ച് കൊടുക്കുന്നതാണ്. ആ ഒരുക്കി വെച്ച് കൊടുക്കുന്ന ഹൂർലിങ്ങളെക്കുറിച്ച് അത് അയാൾ അവിടെ ചെന്ന് മാത്രം പരിചയപ്പെടുന്നതല്ല എന്നാണ്. മറിച്ച് ഇയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ തന്നെ തൻ്റെ ഇണ, തൻ്റെ ഭർത്താവ് തനിക്ക് വേണ്ടി സ്വർഗത്തിൽ എത്തി എന്ന വിവരം മലക്കുകൾ മുഖേന ഇവർ അറിയുകയും ആ അറിയുമ്പോൾ അവർ അതിനുവേണ്ടി സന്തോഷം കൊള്ളുകയും അവർ അവിടെ ഈ ഭർത്താവിന് വേണ്ടി അവരുടെ കൊട്ടാരത്തിൽ സേവനം ചെയ്യുന്ന കുട്ടികളോടും മറ്റും തൻ്റെ ഭർത്താവിൻ്റെ ആഗമനത്തെക്കുറിച്ച് സന്തോഷം അറിയിക്കുകയും അവർ ആ നാണം പുറത്ത് കാണിക്കാതിരിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യും എന്നൊക്കെ ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ഹദീസുകളിൽ കാണാം, ഇത് സ്വർഗത്തിലെത്തുന്നതിന് മുമ്പ് ഈ ദുന്യാവിലൊക്കെ ഭാര്യമാർ ഭർത്താക്കന്മാരെ ചീത്ത പറയുമ്പം ഹൂർലിങ്ങൾ പറയലാണ്, അത് എനിക്കുള്ളതാണ്, നീ അവരെ ചീത്ത പറയരുത് എന്ന് ദുനിയാവിൽ ഭാര്യമാർ ഭർത്താക്കന്മാരെ ചീത്ത പറയുമ്പം ഹൂർലിങ്ങൾ ഇങ്ങനെ സംസാരിക്കും എന്നൊക്കെ ഹദീസുകളിൽ കാണാൻ സാധിക്കും. അപ്പം ഇതൊക്കെ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സത്യവിശ്വാസികൾക്ക് ഒരുക്കി വെച്ച സൗകര്യത്തിൻ്റെ ഭാഗമായി വിശദീകരിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ്. അപ്പം ഇത് നമ്മൾ പറഞ്ഞിരുന്നു, മനുഷ്യന്മാർ അവർ ഒരു ഏകജീവിയായി ഒറ്റപ്പെട്ടല്ല സ്വർഗത്തിൽ ജീവിക്കുക, അവർ കൂട്ടായി ഒരുമിച്ചാണ്. സാമുദായിക മനുഷ്യൻ, സാമുദായിക സൃഷ്ടിയായ മനുഷ്യൻ സ്വർഗത്തിൽ തനിക്ക് നൽകപ്പെടുന്ന നിഅമത്തിൽ അതൊരു വാപ്പയും ഒരു മകനും, അതല്ലെങ്കിൽ ഒരു ഉമ്മയും പിന്നെ ഒരു ഉപ്പയും, ഭാര്യയും ഭർത്താവും, അവർ രണ്ടുപേരും സ്വർഗത്തിന് അവകാശിയാണ് എന്നതുകൊണ്ട് അവർ രണ്ടുപേരും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു രൂപമല്ല ഉള്ളത്. അവർ ഒന്നിച്ച് ജീവിക്കുന്ന, പരസ്പരം സന്തോഷിക്കുന്ന, സഹകരിക്കുന്ന ഒരു രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിൽ പിന്നെ സംവിധാനിച്ചിട്ടുള്ളത്. എന്ന് വെച്ച് അത് അയാളുടെ അധികാരം, ഞാനത് ഉപയോഗപ്പെടുത്തുന്നു എന്നൊരു ഫീലിംഗ് ഉണ്ടാവില്ല. ഇയാളെ സംബന്ധിച്ച് ഇയാളുടേതായ സ്വന്തം അധികാരത്തിൽ തനിക്ക് തൻ്റേതായി ഉപയോഗിക്കാവുന്ന എല്ലാ നിഅമത്തും അയാൾക്കുണ്ടെന്നിരിക്കെ തന്നെ പങ്കാളിത്തത്തോടെ പരസ്പരം ഒന്നിച്ച് ജീവിക്കാനും അനുഭവിക്കാനും പരസ്പരം ആനന്ദിക്കാനുമാവും സത്യവിശ്വാസികൾ സ്വർഗത്തിൽ കൊതിക്കുക എന്നതാണ് സ്വർഗീയ വിവരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചില വിശദീകരണങ്ങൾ കൂടി ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് സൂചിപ്പിക്കാം. സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്.